എല്ലാ നിയമലംഘനങ്ങൾക്കും സാധൂകരണം നൽകുന്ന മേളയല്ല അദാലത്തെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന 12-ാമത്തെ ജില്ലാതല അദാലത്തിന്റെ ഉദ്ഘാടനം തൃശൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അദാലത്തിൽ എല്ലാ നിയമലംഘനങ്ങളും ചുളുവിൽ ശരിയാക്കിയെടുക്കാമെന്ന തോന്നൽ ശരിയല്ല. ന്യായമായ കാര്യത്തിന് ചട്ടഭേദഗതി ആവശ്യമാണെങ്കിൽ അത് പുനഃപരിശോധിക്കുന്നതിന് മടിയില്ലെന്നും മന്ത്രി പറഞ്ഞു. അദാലത്തിലുണ്ടാകുന്ന എല്ലാ പൊതു തീരുമാനങ്ങളും ഉത്തരവുകളുമായി ഇറങ്ങുന്ന പ്രക്രിയ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ 30-നകം അദാലത്തിലെ തീരുമാനങ്ങളെ ആസ്പദമാക്കിയുള്ള ഉത്തരവുകൾ ഇറങ്ങണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
നിയമലംഘനങ്ങൾ മുഴുവൻ സാധൂകരിക്കാൻ നൽകാനുള്ള ഒരു മേഖലയല്ല. ചട്ടം, നിയമം, ഇതിനകത്ത് നിന്നുകൊണ്ട് പരിഹരിക്കാവുന്ന, ഏറെക്കാലമായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കലാണ് നമ്മുടെ ലക്ഷ്യം.
അദാലത്തിലെടുക്കുന്ന തീരുമാനം ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി തീർക്കണം. പിന്നെയും അതിനായി വേറെ എന്തെങ്കിലും വിശദീകരണം ചോദിച്ച് വട്ടം കറക്കിയാൽ കർശന നടപടിയുണ്ടാകുമെന്നും വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പിഴ ഈടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. എന്ത് ചെയ്താലും കുഴപ്പമില്ലെന്ന് ചിലർക്ക് തെറ്റായ ധാരണയുണ്ട്. അദാലത്തുകൾ നടത്തേണ്ടതില്ലാത്ത വിധം സംവിധാനത്തെ കാര്യക്ഷമമാക്കേണ്ടതുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. മേയർ എം കെ വർഗീസ്, എംഎൽഎമാരായ P Balachandran, N K Akbar, V R Sunilkumar, P M Shafeeq, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 1200 പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. അദാലത്തിൽ നേരിട്ട് പരാതി നൽകിയവരുടെ പരാതികൾ രണ്ടാഴ്ച കൊണ്ട് തീർപ്പാക്കും. TCV News, Thrissur.